ഈ ഖുർആൻ ഇന്ന് ലോകം മുഴുവനും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഖുർആാനിൻ്റെ വചനങ്ങളിലേക്ക് ഒരാൾ ഒരാളിറങ്ങുന്നതോടുകൂടി അയാളുടെ മനസ്സിന് കൈവരുന്നൊരു വെളിച്ചമാണ് നേപ്പാളിലെ വളരെ പ്രസിദ്ധയായൊരു ചലച്ചിത്ര താരമുണ്ട് പൂജാലാമ എന്നാണ് അവരുടെ പേര് വളരെ പ്രസിദ്ധയാണ് ചലച്ചിത്ര ചലച്ചിത്രരംഗത്ത് സ്വന്തമായൊരു വഴി വെട്ടിത്തെളിച്ചു എന്നൊക്കെയാണ് അവരെ കുറിച്ച് പറഞ്ഞത് ചെറിയ പ്രായം അപ്പോഴേക്ക് വളരെ പ്രസിദ്ധയായൊരു ചലച്ചിത്ര താ താരമായി സിനിമ നടിയായിട്ടും മാറി നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് പൂജാലാമ എന്ന് അടിച്ചു കൊണ്ടു അപ്പോൾ അറിയാം ആരായിരുന്നു അവരെന്ന് ഖത്തറിലേക്കൊരു ഷൂട്ടിങ്ങിന് വേണ്ടി പോകുകയായിരുന്നു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ഖത്തറിലേക്ക് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി പോകുന്നതിനിടയിൽ രണ്ട് മണിക്കൂർ ഫ്ലൈറ്റ് വൈകി അപ്പത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ആ സമയത്ത് തൊട്ടപ്പുറത്ത് ഒരു ഒരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ട് നല്ല സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ സ്വാഭാവികമായിട്ടും ചെറിയ പ്രായമുള്ള പൂജാലാമ പെട്ടെന്ന് അയാളുടെ കമ്പനിയായി വളരെ നല്ല സുഹൃത്തുക്കളായവർ മാറി ആ സൗഹൃദത്തെ ആ ഫ്രണ്ട്ഷിപ്പിനെ ഏത് രീതിയിൽ വേണമെങ്കിലും ആ ചെറുപ്പക്കാരന് ഡോക്ടർ അഹമ്മദ് മുനീർ എന്ന ആ ചെറുപ്പക്കാരനെ ദുരുപയോഗപ്പെടുത്താമായിരുന്നു പക്ഷേ കിട്ടിയ രണ്ട് മണിക്കൂർ നേരവും അദ്ദേഹം ആ പെൺകുട്ടിയോട് പറഞ്ഞത് ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും നല്ലൊരു കാര്യത്തെക്കുറിച്ച് അള്ളാഹുവിനെ അതാണ് അതാൻ പറഞ്ഞോട് ഇരുപത്തേഴ് വയസ്സായപ്പോഴേക്ക് നാല് ഭർത്താക്കന്മാരുടെ കൂടെ ജീവിച്ച സ്ത്രീയാണ് പൂജാലാമ ബോധം നഷ്ടപ്പെടുന്നത് വരെ മദ്യപിക്കാറുണ്ടായിരുന്നു എന്നാണ് അവരെക്കുറിച്ച് അവർ അവരെന്നെ പറഞ്ഞത് അവരോടാണ് ഈ അഹമ്മദ് മുനീർ പറയുന്നത് നിങ്ങൾക്ക് ഏതൊരു തെറ്റും ആരിൽ നിന്നും മറച്ചു വെക്കാൻ കഴിയുന്ന ലോകമാണ് ഈ ലോകം തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യയെ അതിമനോഹരമായി പറ്റിക്കാം ഒരേ പുതപ്പിനുള്ളിൽ കിടന്നുറങ്ങുന്ന ഭർത്താവിനെ അതിലേറെ മനോഹരമായി ചതിക്കാം പക്ഷെ ഒരിക്കലും നമുക്ക് ചതിക്കാൻ കഴിയാത്ത ഒരിക്കലും നമുക്ക് പറ്റിക്കുവാൻ കഴിയാത്ത ഒരു സാന്നിധ്യമാണ് അള്ളാഹുവിൻ്റെ സാന്നിധ്യം ദൈവത്തിൻ്റെ സാന്നിധ്യം പൂജാലാമ പറയാണ് ഇത്ര മനോഹരമായി ദൈവത്തെക്കുറിച്ച് എനിക്ക് ഇതുവരെ ആരും പറഞ്ഞു തന്നില്ല ഒരു ബുദ്ധ മതത്തിൽ ജനിച്ച മതത്തെക്കുറിച്ച് യാതൊന്നും പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്തൊരു സ്ത്രീയാണ് പൂജാലാമ അവർ പറയാണ് ദൈവത്തെക്കുറിച്ച് ഇത്ര മനോഹരമായി എന്നോട് ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല അങ്ങനെ കൂടുതലായി അവർ പഠിക്കുകയാണ് ഇസ്ലാമിനെ കുറിച്ച് കൂടുതലായി പഠിക്കുകയാണ് സ്വാഭാവികമായിട്ടും അഹമ്മദ് മുനീർ പറയുന്നത് കുറിച്ചാണ് ഇസ്ലാമിനെ കുറിച്ച് അവർ പഠിക്കുകയാണ് അവസാനം ഖത്തറിലെ ഷൂട്ടിംഗ് ക്യാൻസൽ ചെയ്തിട്ട് നേപ്പാളിൻ്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ തിരിച്ചെത്തിയിട്ട് പത്രക്കാരായ പത്രക്കാരൻ മുഴുവനും വിളിച്ചു പറഞ്ഞു ഇനി ഞാൻ പൂജാലാമയല്ല മഫ്തയണിഞ്ഞപ്പോൾ കൂടുതൽ സുന്ദരമായ മുഖത്തോടു കൂടി ലോകത്തോട് വിളിച്ചു പറഞ്ഞു ഇനി ഞാൻ പൂജാലാമയല്ല എൻ്റെ പേര് അമ്ന ഫാറൂഖിയാണ് എന്ന് ഇന്ന് നേപ്പാളിലെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു പത്ര പ്രസിദ്ധീകരണം പോലും നടത്തുന്ന വനിതാ മാസിക വരെ നടത്തുന്ന ഇസ്ലാമിക പ്രവർത്തകയായി മാറിയിരിക്കുകയാണ് അവർ എന്താ സംഭവിച്ചത് ഒരു വെളിച്ചം കിടന്നു വന്നില്ല സ്നേഹത്തിൻ്റെ സന്ദേശമാണ് ഇത് തീവ്രതയുടെ സന്ദേശമല്ല സ്നേഹത്തിൻ്റെ സന്ദേശം നമ്മൾ ഒരു കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് നോക്കിയാൽ കണ്ണാടിയിൽ നമ്മളെങ്ങനെ കാണാം നമ്മുടെ മുഖത്തെ അഴുക്ക് കാണാം നമ്മുടെ സൗന്ദര്യം കാണാം നമ്മുടെ ശരീരത്തിലെ ചെളിപ്പാടുകൾ കാണാം ഇതുപോലെ ഖുർആനിന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നാൽ നമുക്ക് നമ്മളെ എങ്ങനെ കാണാം നമ്മുടെ ജീവിതത്തിലെ അഴുക്കുകൾ കാണാം നമ്മുടെ ജീവിതത്തിൽ തങ്ങി നിൽക്കുന്ന ചെടിപ്പാ ചെളിപ്പാടുകൾ ഖുർആൻ നമുക്ക് ഇങ്ങനെ കാണിച്ചു തരും നമ്മളെ ഖുർആൻ നമുക്ക് കാണിച്ചു തരും ഫ്രാൻസിന്റെ വളരെ പ്രസിദ്ധനായ ഫുട്ബോൾ പ്ലെയർ ആണ് ഫ്രാങ്ക് റിബറി ഫ്രാങ്ക് റിബറി ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ ചികിത്സിച്ച പെൺകുട്ടിയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഖുർആനിന്റെ വചനങ്ങൾ കേൾക്കാൻ അവസരം ഉണ്ടായത് പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് ബിലാൽ റിബറി എന്നാണ് അദ്ദേഹത്തിൻ്റെ മകൾക്കിട്ട പേര് ആയിഷ എന്നാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഖുർആൻ പെയ്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് അങ്ങനെയാണെങ്കിൽ വേദഗ്രന്ഥങ്ങളെല്ലാം നമുക്ക് സമ്മാനിക്കുന്ന ആ ദൈവവിശ്വാസത്തിൻ്റെ കരുത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയണം വിശ്വാസമല്ല ഉറപ്പ് മഹാനായ നോഹയ പ്രവാചകൻ നൂഹ നബി അലി ഇസ്വലാം അദ്ദേഹത്തിൻ്റെ സമുദായത്തോട് പറയുന്നുണ്ട് വമാലക്കും എന്താ നിങ്ങൾക്ക് പറ്റിയത് എന്താണ് നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ഒരു ഉറപ്പില്ലാത്തത് വിശ്വാസമില്ലാത്തതെന്നല്ല ചോദിച്ചാൽ ആ ഉറപ്പൊരാളുടെ ഹൃദയത്തിൽ കൈവന്നു കഴിഞ്ഞാൽ അയാൾ അനുഭവിക്കുന്ന അനുഭവിക്കുന്നൊരു സമാധാനമുണ്ട് ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും അയാൾക്ക് അതിജീവിക്കാൻ കഴിയുന്ന ഒരു അനുഭവം അയാള് ഖുർആാന് കൊണ്ട് അയാള് നേടിയെടുക്കും ആ അനുഭവത്തിലേക്ക് നമ്മുടെ കുർആാൻ പഠനം കൊണ്ട് എത്താൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സൗഭാഗ്യമായിരിക്കും അത് നമ്മുടെ സമയം ഇതിനു വേണ്ടി കൂടി നമ്മൾ നീക്കി വെക്കുമ്പോൾ വെറുതെ ഒരു വായനയല്ല സൂറത്തിൽ ബക്കറ സൂറത്തു ആലി ഇമ്രാൻ പോലെയുള്ള വലിയ വലിയ അധ്യായങ്ങൾ ഒന്നും മനസ്സിലാക്കാതെ വെറുതെ വായിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് ചെറിയ ചെറിയ അധ്യായങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വായിച്ചു നോക്കുന്നതാണ് കാരണം അത് നമ്മുടെ ജീവിതത്തിന് വെളിച്ചങ്ങനെ അങ്ങനെ കൊണ്ടുവന്നു വരും കാസർകോഡുള്ള ഒരു സഹോദരി പറഞ്ഞതാണ് നമ്മോട് നേരിട്ട് പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ ഭർത്താവ് പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നിട്ട് മരിച്ചുപോയി പിന്നെ രണ്ട് ആൺകുട്ടികൾ അവര് വീടിന്റെ തൊട്ടടുത്തുള്ള പുഴയിൽ കുളിക്കാൻ പോയതാണ് രണ്ട് മക്കളും ആ പുഴയിൽ മുങ്ങി മരിച്ചു ജീവിതത്തിൻ്റെ നടുക്കടലിൽ ഒറ്റപ്പെട്ടു പോയൊരു ഉമ്മയെക്കുറിച്ച് കുറിച്ച് ആലോചിച്ചു അവര് പറയാണ് ഈ കുര്ആൻ പഠിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്നീ ലോകത്തുണ്ടാവില്ല ഞാൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും ഞങ്ങളുടെ നാടിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് ഉദിരംപോയിന്ന് പറഞ്ഞ സ്ഥലം അവിടെ ഒരാളുണ്ട് മരിച്ചു കിണറിൽ വീണിട്ട് ഭാര്യ മരിച്ചു മകൻ മരിച്ചു മകളും മരിച്ചു പനി വന്നിട്ട് മകൻ മരിച്ചു ഒരു ആക്സിഡന്റിൽ മകളും മരിച്ചു അയാളുടെ ഒരവസ്ഥ എന്തായിരിക്കും നല്ല ഇവരുടെ ചെറിയ കുട്ടികളെ ഈ വല്ലുപ്പയുടെ കയ്യിലാണുള്ളത് അദ്ദേഹം പറയാണ് എനിക്ക് സമാധാനം ഖുറാൻ മാത്രമാണ് ഇത് വെറുതെ പറയുന്നതല്ല അദ്ദേഹത്തിന് കുറുആാൻ മാത്രമേ സമാധാനം ഉണ്ടാവു നമുക്ക് സമാധാനമായിട്ടോ സന്തോഷമായിട്ട് തോന്നുന്ന ഒന്നും അദ്ദേഹത്തിന് സന്തോഷായിട്ടോ സമാധാനമായിട്ടോ അനുഭവിക്കാൻ കഴിയില്ല നമുക്ക് സന്തോഷം തോന്നുന്ന ചില കാഴ്ചകൾ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കൂല കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ മുഴുവനും മൂടിക്കെട്ടി നിൽക്കുന്ന ദുഃഖം കൊണ്ട് ഘനീഭവിച്ച് കിടക്കുന്ന സങ്കടം കൊണ്ട് അയാൾക്ക് ഒരു സന്തോഷവും സന്തോഷമായിട്ട് തോന്നൂല എന്നിട്ട് അദ്ദേഹം പറയുകയാണെ ഖുർആാൻ മാത്രമാണ് എനിക്ക് സമാധാനം തരുന്നത് തരും ഖുർആാനിന്റെ വാഗ്ദാനമാണ് ആ സമാധാനം നമുക്ക് തരുന്നുള്ളു കുവൈത്തിലുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഓരോ മാസവും എടുക്കുമ്പോൾ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും അവസാനം എടുത്ത സമയത്ത് ഡോക്ടർ പറയുകയാണ് ഒമ്പതാമത്തെ മാസം സ്കാൻ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പങ്ങളാണ് എന്ത് പറ്റിയെന്നറിയില്ല നോർമലായ ഒരു ഡെലിവറിക്കുള്ള സാധ്യത വളരെ കുറവാണ് സിസേറിയാൻ വേണ്ടി ഈ കുടുംബത്തിൻ്റെ സ സന്തോഷമൊക്കെ ഒരു നിമിഷം കൊണ്ടാണ് ചോർന്നു പോവുകയാണ് വല്ലാത്ത സങ്കടം അങ്ങനെ സിസേറിയന് വേണ്ടിയിട്ട് ഡോക്ടർ ചെല്ലാൻ പറഞ്ഞ ദിവസം ഇവർ ഒരുങ്ങുകയാണ് ഒരുങ്ങിയെല്ലാം റെഡിയായി നിൽക്കുന്ന സമയത്ത് ആ കുടുംബത്തിലെ ഒരാൾ പറഞ്ഞു അല്ല നമുക്ക് തന്നെയാണല്ലോ അങ്ങനെയുള്ളൊരു പ്രയാസം തന്നെ പക്ഷെ നമ്മളെ തന്നെയാണല്ലോ ഇതിനെ തെരഞ്ഞെടുത്തത് ഇത് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞതാണ് കുർഹാൻ പഠിച്ച പെൺകുട്ടി ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി അവൾ പറയാണ് അങ്ങനെ പറയാൻ പാടില്ലല്ലോ അങ്ങനെ അള്ളതിനെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ലല്ലോ ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കുന്നവനല്ലേ പഠിച്ചവൻ ആ പഠിച്ചവൻ എൻ്റെ കുട്ടിയെ ഒന്ന് തിരിച്ചു കടത്താൻ കഴിയൂലേന്ന് അവൾ പറഞ്ഞത് ഒന്ന് തിരിഞ്ഞു കിടന്ന പോരെ ആ കുട്ടിയെ ഒന്ന് തിരിഞ്ഞു വന്നാൽ സുഖപ്രസവമായിരിക്കും അവൾ പറയാണ് ആകാശഭൂമികളെ മുഴുവനും തിരിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ റബ്ബിന് എൻ്റെ കുഞ്ഞിനെ ഒന്ന് തിരിച്ചു കടത്താൻ കഴിയൂലേന്ന് പ്രാർത്ഥനാ മുറിയിലെ കോടിച്ച നല്ലാഹുവിന്റെ മുന്നിൽ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളായിട്ട് അവൾ പ്രാർത്ഥിച്ചു ആ പ്രാർത്ഥന കേൾക്കാൻ ആ റബ്ബ് അവിടെ ഉണ്ടായിരുന്നു ആ പ്രാർത്ഥന കേൾക്കാനേ ആ ഉണ്ടായിരുന്നു ആ റബ്ബിനെ പ്രതീക്ഷിക്കുന്നവർക്ക് ആ റബ്ബ് കൂടെ ഉണ്ടാവും വല വല നബലു നബലു മുജാഹിദീന മിങ്കും വസ്വാബിരീൻ പറഞ്ഞതാ പരീക്ഷണം മാത്രം തരും നല്ല പറഞ്ഞത് നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് നോക്കും നിങ്ങളുടെ സംസാരങ്ങളെയും പരീക്ഷിക്കുന്നുണ്ട് ഇവളുടെ സംസാരം വല്ല പരീക്ഷിച്ചു ഇവളെന്താ പറഞ്ഞത് റബ്ബ് എൻ്റെ കൂടെ ഉണ്ടാവും ആ റബ്ബ് കൂടെ ഉണ്ടായി ഡോക്ടർ പോലും പറഞ്ഞത് എന്ത് മിറക്കളാണ് സംഭവിച്ചെന്ന് സുഖപ്രസവമായിരുന്നു ഞാൻ ആ കുട്ടിയെ കണ്ടിട്ടുണ്ട് മൂന്ന് വയസ്സുകാരനായ ആ കുട്ടി ചുറുചുറുക്കോട് കൂടി ഇന്ന് കുവൈത്തിൽ ജീവിക്കുന്നുണ്ട് മലപ്പുറം ജില്ലയുടെ അങ്ങേയറ്റമായ ചെങ്ങനംകുളത്ത് താമസിക്കുന്ന ഒരു കുടുംബമാണ് എന്താണിത് ഇത് കുറുകാൻ പഠിക്കുമ്പോഴാണ് അറിയാണത് ഇന്നലെ പ്രസംഗം കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ ഒരു സുഹൃത്ത് വന്ന് പറഞ്ഞതാണ് എൻ്റെ ഒരു സംഭവം ഇട്ടുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഒരാൾ പിന്നെ മയക്കുമരുന്ന് കേസിൽ കുവൈത്തിൽ പിടിയിലായി ആ കേസിൽ പിടിക്കപ്പെട്ടാലുള്ള അവസ്ഥ നമുക്കറിയാം സ്വാഭാവികമായിട്ടും അദ്ദേഹം കല്യാണം കഴിച്ച ഉടനെയാണ് സംഭവം അപ്പം ഈ പെൺകുട്ടിയുടെ കുടുംബങ്ങളൊക്കെ പറഞ്ഞു ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞ് പറഞ്ഞു ഇനി ഒരിക്കലും തിരിച്ചു വരൂല്ല നീ വേറെ കല്യാണത്തിന് ഒരുങ്ങണം അവൾ പറഞ്ഞു ഞാനൊരുങ്ങൂല തിരിച്ചു വരും തിരിച്ചു വന്നില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കും അവൾ പറഞ്ഞതാ ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കും അതാണെനിക്ക് അഭയം തിരിച്ചു വന്നില്ലെങ്കിലും ആ പ്രാർത്ഥന കൊണ്ട് ഞാൻ സന്തോഷിക്കും ആറ് മാസം പോലും കഴിഞ്ഞിട്ടില്ല അതിനിടക്കാണ് കുവൈത്ത് സദ്ദാം ഹുസൈൻ പിടിച്ചടക്കുകയും പിടിച്ചടക്കിയ ഉടനെ ആദ്യം അദ്ദേഹം ചെയ്യുന്നത് എല്ലാ ജയിലുകളും തുറന്നിട്ടാണ് സുന്ദരമായ അദ്ദേഹം നാട്ടിലേക്ക് വന്നിറങ്ങി ഒരു കാര്യം കൊണ്ട് വേറൊരു ഗുണം അള്ളാഹു ഒരാളുടെ ജീവിതത്തിൽ നൽകുകയാണ് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ നൽകുക കാരണങ്ങളെ അള്ളാഹുണ്ടാക്കും കാരണങ്ങൾ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടും നമ്മളറിയാത്ത വിധം നമുക്ക് വഴികൾ തുറന്നു തരുന്നു അല്ലാഹ് പറഞ്ഞതാണിത് ഞങ്ങളുടെ നാടിന് തൊട്ടടുത്തുള്ളൊരു പ്രദേശമാണ് അടുത്തുള്ള ആനക്ക എന്ന് പറയുന്നത് നമ്മുടെ സ്വഹാബികളുടെ ചരിത്രവും ചരിത്രത്തിൽ നിന്നുള്ള കഥകളൊക്കെ കേട്ടിട്ടുണ്ട് അതല്ല നമ്മുടെ ഇടയിൽ ജീവിക്കുന്നവർ എങ്ങനെയാണ് ഇത് അനുഭവിക്കുന്നത് നമുക്ക് അറിയണം നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ അവരെങ്ങനെയാണ് ഈ മഴയെ അനുഭവിക്കുന്നത് എന്നറിയണം ഈ കാരുണ്യത്തിൻ്റെ മഴയെ എങ്ങനെയാണ് അവർ അനുഭവിക്കുന്നത് നമുക്കറിയണം രണ്ട് കിഡ്നിയും ഫെയിലിയറായിരുന്നു ഭാര്യയ്ക്ക് അപ്പോൾ ഡോക്ടർ പറയാണ് വളരെ പെട്ടെന്ന് നിങ്ങളത് മാറ്റി വെക്കണം ട്രാൻസ്പ്ലാന്റ് ചെയ്യണം എത്ര പെട്ടെന്ന് കഴിയും അത്രയും പെട്ടെന്ന് അപ്പം ഈ ഭാര്യ പറയണം ആയിക്കോട്ടെ പക്ഷേ എനിക്കൊരു ഉമ്പ്ര ചെയ്യണം അത് കഴിഞ്ഞ് വന്നിട്ട് മതി മതിയെന്നത് അങ്ങനെ ഉമ്പ്രയ്ക്ക് വരികയാണ് അവര് ഉമ്പ്രക്ക് ഉമ്ര എന്ന് പറഞ്ഞാൽ എന്താ പ്രാർത്ഥന ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താ പ്രാർത്ഥന നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ പ്രാർത്ഥന ആ പ്രാർത്ഥിക്കാനുള്ള ഒരു അവർ അവരുമ്രയിൽ നിറയെ പ്രാർത്ഥനയായിരുന്നു പ്രാർത്ഥന കൊണ്ട് നിറഞ്ഞു അവരുടെ ആ തീർത്ഥാടനം അങ്ങനെ തിരിച്ച് നാട്ടിലേക്കെത്തി മാറ്റി വയ്ക്കാനുള്ള ഒരുക്കങ്ങളാണ് ആ ഒരുക്കങ്ങൾക്കിടയിൽ ഡോക്ടർ പറഞ്ഞു ഒന്ന് ഡയഗ്നോസ് ചെയ്യണമെന്ന് ഡയഗ്നോസ് ചെയ്തു ഡോക്ടർ പറയുകയാണ് രണ്ട് കിഡ്ണിക്കും ഒരു കുഴപ്പം കാണുന്നില്ല വിശ്വസിക്കും ഞങ്ങൾ വിശ്വസിച്ച മതിയാവും അത്ഭുതങ്ങൾ സംഭവിക്കും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കും നമ്മൾ അതേ സ്ഥലത്തുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് വളരെ വലിയൊരു ബിസിനസ്സുകാരനായിരുന്നു അദ്ദേഹം ഒൻപത് വർഷം മക്കളില്ലായിരുന്നു ഒൻപത് വർഷം കിട്ടാവുന്ന എല്ലാ ചികിത്സകളും നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണം ഉണ്ടായതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ചെന്ന് കയറി ഇറങ്ങിയിട്ടുണ്ട് അവസാനം കൊടുങ്ങല്ലൂരിലെ ഒരു ചികിത്സാലയത്തിൽ രണ്ട് വർഷം കിടന്നു പൈസയൊക്കെ തീർന്നു പോയി പണം തീർന്നതുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നു പിന്നെ അദ്ദേഹം പറയാം പണമില്ലാത്തതുകൊണ്ട് ചികിത്സിക്കാൻ വകയില്ല ഞങ്ങളുടെ തെഹജുദിൻ്റെ ഇതായിരുന്നു പിന്നീടുള്ള രാത്രി മുഴുവനും പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾ നടച്ചു വന്നു ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് കിട്ടിയതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെ എന്ന് ഒരു പറഞ്ഞ മൂന്ന് ചുറുചുറുക്കുള്ള ചുറുക്കുള്ള മക്കളുണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു പ്രാർത്ഥന കൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിക്കപ്പെടും ദൈവവിശ്വാസത്തിൻ്റെ കരുത്തല് അസാധാരണമായ അനുഭവങ്ങൾ നമ്മളറിയും അള്ളാഹുവിൻ്റെ പരമമായ കാരുണ്യം നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നമ്മളിങ്ങനെ കാണും ഇത് പറയാനും പ്രസംഗിക്കാനും എഴുതാനുമുള്ള കാര്യമല്ല നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നമ്മൾ അനുഭവിക്കും റഹ്മാനാണ് എൻ്റെ റബ്ബെന്നെ കൈവിടില്ല എന്ന് അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് എത്താൻ നമ്മുടെ ഖുർആൻ പഠനം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഭാഗ്യവാന്മാരാണ് നമ്മൾ ആകാശത്തിന് ഏറ്റവും നല്ല ഭാഗ്യവാന്മാർ അള്ളാഹു ആ ഭാഗ്യവാന്മാരെ നമ്മളെ ഉൾപ്പെടുത്തു എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ പാളിച്ചകളിൽ നിന്ന് പോരായ്മകളിൽ നിന്ന് ദയാലുവായ ദൈവം നമുക്ക് പാപപരിഹാരം നൽകി രക്ഷിക്കുമാറാകട്ടെ വരാനിരിക്കുന്ന ലോകം ഒരു സത്യമാണ് സ്വർഗം സത്യമാണ് നരകമൊരു യാഥാർത്ഥ്യമാണ് മരണം എത്രമേൽ വലിയ സത്യമാണോ അതിലേറെ വലിയ സത്യമാണ് അതിനപ്പുറത്തുള്ള ഒരു ലോകം ഒരു നിയമം വരുമ്പോഴേക്കും നമുക്ക് വല്ലാത്തൊരു പേടി ഉറപ്പൊന്നുമില്ല നമ്മുടെ ലൈഫിലേക്ക് അത് വരുമെന്നുണ്ട് പക്ഷേ ഉറപ്പുള്ള ഒരു കാര്യമുണ്ട് നമ്മുടെ ലൈഫിൽ വരുന്നത് അത് മരണമാണ് എത്ര ഒരുങ്ങിയിട്ടുണ്ട് നമ്മൾ എത്ര ഒരുങ്ങിയിട്ടുണ്ട് പ്രിപ്പയർ ആയിട്ടുണ്ടോ അത്തു എന്ന് പറഞ്ഞ ഒരു സഹാബി ഉണ്ടായിരുന്നു പ്രവാചക തിരുമേനിയുടെ കുട്ടുകാരൻ അദ്ദേഹം നല്ല പുതപ്പുകൾ ഉണ്ടാക്കുന്ന ആളിനു പുതപ്പുണ്ടാക്കിയിട്ട് സുഹൃത്തുക്കൾക്ക് കാണിച്ചു കൊടുത്തു അപ്പം സുഹൃത്തുക്കൾ പറഞ്ഞാൽ ശരിയായിട്ടില്ല അദ്ദേഹം കരഞ്ഞുപോയി പൊട്ടിക്കറിഞ്ഞുപോയി